A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ന്യൂസിലാൻഡിലെ മോസ്റ്റ് ഡെവലപ്പിംഗ് സിറ്റിയായ ടൗറംഗയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഓക്ക്ലാൻഡിൽ നിന്നാണ് നമ്മളിപ്പോൾ പുറപ്പെടുന്നത്. മാപ്പിൽ ഓക്ക്ലാൻഡിൽ നിന്ന് ടൗറംഗയിലേക്കുള്ള ദൂരം കാണുക, ഇരുന്നൂറ് കിലോമീറ്റർ, രണ്ട് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റ് യാത്ര. ഹാമിൽട്ടൺ വഴിയാണ് ടൗറംഗയിൽ വരുന്നതെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. സമയം സെയിമാണ്, രണ്ട് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റ് തന്നെ. ടൗറംഗയുടെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ് റോട്ടൂറ. നമ്മൾ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നൊരു സ്ഥലം തന്നെയാണ്. അവിടേക്കുള്ള ദൂരം ഓക്ക്ലാൻഡിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്താറ് കിലോമീറ്ററാണ്. യാത്രാ സമയം രണ്ട് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റ് എന്ന് കാണാം. നമ്മൾ ടൗറംഗയിൽ നിന്നായിരിക്കും റോട്ടൂറയിലേക്ക് പോവുക എന്നുള്ളത് കൊണ്ട് അറുപത്തിമൂന്ന് കിലോമീറ്ററാണ് ദൂരം, അൻപത്തിയെട്ട് മിനിറ്റ് യാത്രാസമയം. അപ്പോൾ ടൗറംഗയിലേക്കുള്ള യാത്ര തുടരുകയാണ്. ന്യൂസിലാൻഡ് നഗരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നഗരം തന്നെയാണ് ടൗറംഗ. ന്യൂസിലാൻഡിലെ ഏറ്റവും വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന നഗരമാണ് ടൗറംഗ. ടൗറംഗയുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും കഥകളും കേട്ട് നമുക്ക് യാത്ര തുടരാം. ന്യൂസിലാൻഡിലെ നോർത്ത് ഐലൻഡിലെ ബേ ഓഫ് പ്ലെന്റി മേഖലയിലെ ഒരു തുറമുഖ നഗരമാണ് ടൗറംഗ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലെ ജോർജിയൻ ശൈലിയിലുള്ള ഭവനമായ എൽംസ് മിഷൻ സ്റ്റേഷൻ പോലെയുള്ള ചരിത്രപരമായ കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. തുറമുഖത്തിന് മുകളിലൂടെയുള്ള ഒരു പാലം ടൗറംഗയെ മൗണ്ട് മങ്കുനിയുമായി ബന്ധിപ്പിക്കുന്നു. ചൂടുള്ള ഉപ്പുവെള്ള കുളങ്ങളും വംശനാശം സംഭവിച്ച അഗ്നിപർവ്വതങ്ങളുമുള്ള ഒരു ബീച്ച് പട്ടണമാണിത്. ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ കയറ്റുമതി തുറമുഖമാണ് ടൗറംഗ തുറമുഖ കവാടം. പ്രധാന ചാനലുകളിലൂടെ എപ്പോൾ വേണമെങ്കിലും രാത്രിയോ പകലോ ഷിപ്പിംഗ് നീക്കങ്ങൾ നടക്കാം. Water skiing, kite surfing, jet skiing, boating, നീന്തൽ, ഡൈവിംഗ്, ഫിഷിംഗ് എന്നിവയുൾപ്പെടെ നിരവധി വിനോദ പ്രവർത്തനങ്ങൾക്കായി ഈ കവാടം ഉപയോഗിക്കുന്നു.
ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു വലിയ വേലിയേറ്റ അഴിമുഖമാണ് തുറമുഖം. കൂടാതെ ഒന്ന് പോയിൻറ്റ് ഒമ്പത് എട്ട് മീറ്റർ വരെ വേലിയേറ്റവും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഓരോ ടൈഡൽ മാറ്റത്തിനും ഏകദേശം ഇരുപത്തൊമ്പത് കോടി ടൺ ജലമാണ് പ്രവേശന കവാടങ്ങളിലൂടെ ഒഴുകുന്നത്. ഈ വേലിയേറ്റ പ്രവാഹത്തിന് പ്രവേശന ചാനലുകൾക്കുള്ളിൽ ഏഴ് നോട്ട് വരെ വൈദ്യുതധാരകൾ സൃഷ്ടിക്കാൻ കഴിയും. കണ്ടെയ്നറുകളും ക്രൂയിസ് കപ്പലുകളും തുറമുഖത്തെ ജലം ഗതാഗതത്തിന് ഉപയോഗിക്കുന്നു. ടൗറംഗ ഹാർബറിൻ്റെ തെക്ക് കിഴക്കൻ അരികിൽ ബേ ഓഫ് പ്ലെന്റിയുടെ വടക്ക് പടിഞ്ഞാറൻ മൂലയിലാണ് നഗരം സ്ഥിതി ചെയ്യുന്നത്. നഗരം നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ചതുരശ്ര കിലോമീറ്റർ, അതായത് അൻപത്തിനാല് പോയിൻറ്റ് ഏഴ് ഒമ്പത് ചതുരശ്ര മൈൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. കൂടാതെ നഗരത്തിൻ്റെ തെക്ക് പടിഞ്ഞാറൻ പ്രാന്തപ്രദേശത്തുള്ള ബത്ലഹേമിലെ കമ്മ്യൂണിറ്റികളെയും കൂടി ഉൾക്കൊള്ളുന്നു. ബേ ഓഫ് പ്ലെന്റി റീജിയണിലെ ഒരു തീരദേശ നഗരവും ന്യൂസിലാൻഡിലെ ഏറ്റവും ജനസംഖ്യയുള്ള അഞ്ചാമത്തെ നഗരവുമാണ് ടൗറംഗ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറാണ് ജനസംഖ്യയുടെ മൊത്തം ദേശീയ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് മാവോരികൾ ഇവിടെ സ്ഥിര താമസമാക്കിയത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യൂറോപ്യന്മാർ കോളനിവൽക്കരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ഒരു നഗരമായി സ്ഥാപിക്കുകയും ചെയ്തു. നഗരത്തിൻ്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഗ്രീൻടൺ മട്ടുവ മധ്യനഗരത്തിന് പടിഞ്ഞാറായും ടൗറംഗ തുറമുഖത്തിന് അഭിമുഖമായും മാവുങ്കട്ടാപ്പു മൗണ്ട് മാംഗനുയി മധ്യനഗരത്തിന് വടക്ക് തുറമുഖത്തിന് കുറുകെ ബേ ഓഫ് പ്ലെന്റിക്ക് അഭിമുഖമായും സ്ഥിതി ചെയ്യുന്നു. ഒട്ടുമൈതി ടൗറംഗയുടെ ഏറ്റവും വലിയ പ്രാന്തപ്രദേശമായ പാപ്പമോവ ബേ ഓഫ് പ്ലെന്റിയിൽ സ്ഥിതി ചെയ്യുന്നു. ടൗറംഗ സിറ്റി, ടൗറംഗ സൗത്ത്, ഒപ്പം സ്വാഗതം ബേ, ബിസിനസ്, അന്താരാഷ്ട്ര വ്യാപാരം, സംസ്കാരം, ഫാഷൻ, ഹോർട്ടിക്കൾച്ചർ, സയൻസ് എന്നിവയ്ക്കായുള്ള ന്യൂസിലൻഡിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് ടൗറംഗ.
മൊത്ത കയറ്റുമതിയുടെയും കാര്യക്ഷമതയുടെയും കാര്യത്തിൽ ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ തുറമുഖമാണ് ടൗറംഗ തുറമുഖം. ന്യൂസിലാൻഡിലെ അതിവേഗം വളരുന്ന നഗരങ്ങളിലൊന്നാണ് ടൗറംഗ. രണ്ടായിരത്തി ആറിലെ സെൻസസിനും രണ്ടായിരത്തി പതിമൂന്നിലെ സെൻസസിനും ഇടയിൽ ജനസംഖ്യയിൽ പതിനൊന്ന് ശതമാനമാണ് വർധനവുണ്ടായത്. രണ്ടായിരത്തി പതിമൂന്നിനും പതിനെട്ടിനും ഇടയിൽ പത്തൊമ്പത് ശതമാനത്തിൻ്റെയും. ദ്രുതഗതിയിലുള്ള ജനസംഖ്യാ വളർച്ച കാരണം ഡ്യൂനെയിൻ, നാപ്പിയർ, ഹേസ്റ്റിങ്സ് നഗരങ്ങളെ പിന്തള്ളി ടൗറംഗ ന്യൂസിലാൻഡിലെ അഞ്ചാമത്തെ വലിയ നഗരമായി മാറി. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ ബേ ഓഫ് പ്ലെന്റിയിൽ ചണവ്യാപാരം നടത്തുന്ന യൂറോപ്യന്മാർ സജീവമായിരുന്നു. ഇവരിൽ ചിലർ ക്ഷണികമായിരുന്നെങ്കിലും മറ്റു ചിലർ പ്രാദേശിക സ്ത്രീകളെ വിവാഹം ചെയ്ത് സ്ഥിരതാമസമാക്കി. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ടൗറംഗയിലേക്ക് വന്ന ജെയിംസ് ഫാരോ ആയിരുന്നു ആദ്യത്തെ സ്ഥിരം മാവോരിയല്ലാത്ത വ്യാപാരി. പതിമൂന്നാം നൂറ്റാണ്ടിൽ തക്കിത്തിമുവിലെ ടൗറംഗയിലും മതാത്തുവക്ക വാക്കയിലും എത്തിയ മാവോറികളാണ് അറിയപ്പെടുന്ന ആദ്യകാല കുടിയേറ്റക്കാർ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്താറ് ജൂൺ ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ടൗറംഗ ഹാർബറിൽ പ്രവേശിച്ച ആദ്യ യൂറോപ്യൻ കപ്പലാണ് ഹൊറാൾഡ്. റവറന്റ് ഹെൻറി വില്യംസ് ഒട്ടമാതഹ പായയിൽ ഒരു ക്രിസ്ത്യൻ സേവനം നടത്തി. ന്യൂസിലാൻഡ് യുദ്ധസമയത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ജനുവരി ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെ ടൗറംഗയിലും പരിസരത്തും ടൗറംഗ പ്രചാരണം നടന്നു. ഗേറ്റ് പാ യുദ്ധമാണ് ഏറ്റവും അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് നാൽപ്പത്തൊമ്പതാം റെജിമെൻറ്റിലെ ഏകദേശം മുന്നൂറ് ആളുകളും ഒരു സൈനിക സംഘവും അടങ്ങുന്ന ബ്രിട്ടീഷ് സൈന്യം നന്നായി നിലയുറപ്പിച്ച പാക്കും അതിൻ്റെ മാവോരി ഡിഫൻഡർമാർക്കും നേരെ നടത്തിയ ആക്രമണമായിരുന്നു ഗേറ്റ് പാ യുദ്ധം. ബ്രിട്ടീഷ് ഭാഗത്ത് പത്ത് ഓഫീസർമാരുൾപ്പെടെ മുപ്പത്തൊന്ന് പേർ മരിക്കുകയുണ്ടായി. എൺപത് പേർക്ക് പരിക്കേറ്റു. ന്യൂസിലാൻഡ് യുദ്ധങ്ങൾക്കെല്ലാം ബ്രിട്ടീഷ് സൈന്യം അനുഭവിച്ച ഏറ്റവും വിനാശകരമായ ജീവഹാനിയായിരുന്നു ഇത്. മാവോരി ഡിഫൻഡർമാർ രാത്രിയിൽ പാ ഉപേക്ഷിച്ചു. ഇരുപത്തഞ്ച് പേർ മരിച്ചതായി പറയപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് നവംബറിൽ ഒരു വലിയ തീപിടുത്തത്തിൽ വാണിജ്യ ഹോട്ടൽ ഉൾപ്പെടെ പന്ത്രണ്ട് കെട്ടിടങ്ങൾ നശിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മറ്റൊരു വലിയ തീപിടുത്തം ഇവിടെ നടക്കുകയുണ്ടായി. എന്നാൽ ടൗറംഗ രണ്ടായിരത്തി നാല് മാർച്ച് ഒന്ന് മുതൽ നിയമപരമായി രണ്ടാം തവണയും ഒരു വലിയ നഗരമായി മാറുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ ന്യൂസിലാൻഡ് ഗവൺമെൻറ്റിൻ്റെ റോൾ ഔട്ടിൻ്റെ ഭാഗമായി അൾട്രാ ഫാസ്റ്റ് ബ്രോഡ്ബാൻഡ് നഗരമായ അംഗീകാരം ലഭിച്ചു. പടിഞ്ഞാറൻ ബേ ഓഫ് പ്ലെന്റിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ തുറമുഖത്തിന് ചുറ്റുമായി ടൗറംഗ സ്ഥിതി ചെയ്യുന്നു. ടൗറംഗയിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായാണ് എൻഗാമുവഹൈൻ നദി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ രാത്രിയിലുള്ള സൗകര്യത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന താമസ സൗകര്യമായ കാരവാൻ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നിന്നുള്ള ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ സഹായിക്കാനായി സഹധർമ്മിണിയും കൂടെയുണ്ട്. നമ്മുടെ വാഹനത്തോടു കൂടി ഘടിപ്പിച്ചു തരികയാണ് അദ്ദേഹം. അതോടൊപ്പം അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഫിറ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യമായ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. കാരവാൻ്റെ ഉള്ളിൽ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുണ്ട്, കാണുക. ഇപ്പോൾ കാണുന്ന ഈ സീറ്റുകൾ സൈഡുകളിൽ നിന്ന് അതിൻ്റെ ഡ്രോയറുകൾ വലിച്ചാൽ നമുക്കൊരു ബെഡാക്കി മാറ്റി രാത്രിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെയും ഒരു വലിയ ബെഡുണ്ട്. അതിനപ്പുറം ടോയ്ലറ്റും ചെറിയൊരു കിച്ചൺ സൗകര്യവും. കാരവൻ നമ്മുടെ ടൊയോട്ട ഹൈലക്സുമായിട്ട് ഘടിപ്പിക്കുകയാണ്. വാഹനവുമായി അറ്റാച്ച് ചെയ്യുന്നതും ഡിറ്റാച്ച് ചെയ്യുന്നതുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്.
How long you been in Tauranga?
The camera helps, eh?
Yeah. We got two cameras, one here and one here.
Yeah, it's camera is here. One here.
Ah, I got you.
<laughs> It's shooting perfect.
Eh, look, I'll, I'll put it all up, you know, into the end. If you see here, we got a kind of thing to, you know what I mean?
Oh yeah, yeah, it's yeah, yeah.
So yeah, that that's really important.
Yeah.
So this thing, you can take that, you know, like I'll show you.
So now it's yeah.
What I'll do, I'll put up, I'll bring it in, you know,
Ah, okay. Ah, okay.
and I'll turn, I'll close back, you know.
Ah, okay. Yeah, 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 yeah. We can do that. Yeah.
Make sure it's closed because, because uh, once uh, on the another one, I didn't close it well.
Mm.
What what what's happened? So this kind of was loose, you know, and it goes down and it was bang bang bang.
Yeah. Yeah, yeah, yeah. No, should be tight.
Yeah, sure. Yeah.
Yeah.
Uh, yeah. I'll put in there. I know it's a lot of information, but
No, it's fine. You can remember.
yep.
And we don't have a chain safety.
Sorry.
We don't have a chain.
Yeah, that one, that thing. Now wait. That's the brake.
Yeah. Yeah.
Caravan brake. Okay.
Okay. Okay.
Open.
Ah,
Just put it that there.
Now the brake released, right?
Yeah. Just. Uh,
uh,
just gonna block it. I forgot what that's for. Yep.
ഇവർ യഥാർത്ഥത്തിൽ പ്ലാസ്റ്ററിങ്, പെയിൻറ്റിങ് മുതലായ കരാർ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നുവെന്ന് എന്നോട് പറഞ്ഞു. ഇപ്പോഴാണ് ഈ കാരവൻ ബിസിനസ്സിലേക്ക് കടന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഒരു ബ്രസീലിയൻ സുഹൃത്ത് നടത്തിയിരുന്ന കാരവൻ ഇപ്പോൾ ഇദ്ദേഹത്തിന് വിറ്റ് അദ്ദേഹം നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. നമ്മളാണ് ഇദ്ദേഹത്തിൽ നിന്ന് ആദ്യമായി ഈ വാഹനം വാടകയ്ക്ക് എടുക്കുന്നതെന്നും അദ്ദേഹത്തിന് ഇതിൽ വലിയ പരിചയമൊന്നും ആയിട്ടില്ലെന്നും പറയുകയുണ്ടായി. കാരവനിൽ കയറി എല്ലാവരും അവരുടെ സീറ്റുകൾ
ഉണ്ടാവലുണ്ടോ?
പ്രശസ്തിയൊന്നുമില്ല പ്രശ്നത്തിന്.
ഉറപ്പിച്ചിരിക്കുകയാണ്.
കുളിക്കാൻ പോകണ കടലിപ്പം പോകാനല്ല കേട്ടോ, കുറച്ച് തണുപ്പ് കൂടായിരിക്കും.
കടലിലല്ല, പൂളിൽ നമ്മൾ പോണ അറിയോ?
ഞാൻ കടൽക്ക
ആ പിന്നെ മോനക്കൊക്കെ കട പുള്ള പോണ. അപ്പ അപ്പ കടലുണ്ട്. ഓ,
കടലൊരു രസമുണ്ടാവാ.
കടലല്ലേ രസമുണ്ടാവാ.
വണ്ടി അടക്കം കടലിലെ രസമുണ്ടാവും, ഓടി അടക്കം.
ആദ്യമായി എവിടെ പോകണമെന്ന വാഗ്വാദം നടക്കുകയാണ്. അവസാനം കടൽ തീരത്തേക്ക് തന്നെ യാത്രയാവുകയാണ്. നമുക്ക് ടൗറംഗയെക്കുറിച്ച് ഇത്തിരി കൂടി കേട്ടുകൊണ്ട് കടൽ തീര വിശേഷങ്ങൾ കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ടൗറംഗ നാൽപ്പത്തെട്ടായിരത്തോളം ജനസംഖ്യയുള്ളൊരു ഇടത്തരം നഗരപ്രദേശമായിരുന്നു. നീലാകാശവും നീലജലവും ഇവിടെ നയനാനന്ദകരമായ ഒരു കാഴ്ച തന്നെയാണ് സഞ്ചാരികൾക്ക് ഒരുക്കുന്നത്. സഞ്ചാരികൾ അധികമൊന്നും എത്തിത്തുടങ്ങിയിട്ടില്ല. തിരമാലകൾ മന്ദഗതിയിലാണ്. അവ കരയെ തഴുകി തുടങ്ങുകയാണ്. ഇവിടെ ചിലപ്പോൾ വേലിയേറ്റവും ചിലപ്പോൾ വേലിയിറക്കവും നല്ല തോതിൽ ഉണ്ടാവാറുണ്ട്. ഇത് വേലി ഇറക്ക സമയമാണെന്ന് തോന്നുന്നു. കുറച്ച് കക്കകളൊക്കെ കടൽക്കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇതാ ഇവരിവിടെ കക്ക പെറുക്കുകയാണ്. ഇവിടെ കക്ക പെറുക്കുന്നതിനും ചില നിയന്ത്രണങ്ങളുണ്ട്. ഒരാൾക്ക് മാക്സിമം അൻപത് വരെ കക്ക പെറുക്കാനുള്ള അനുമതിയേ ഉള്ളൂ എന്ന് കേൾക്കുന്നു. ഞങ്ങളൊരു അഞ്ചെട്ട് പേരുള്ളത് കൊണ്ട് ഒരു ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ കക്കകളൊക്കെ പെറുക്കാമെന്ന് തോന്നുന്നു. വേലിയിറക്കത്തിന് ശേഷം ജലവിതാനം ക്രമേണ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിൽ ടൗറംഗ നാൽപ്പത്തി എണ്ണായിരത്തോളം ജനസംഖ്യയുള്ളൊരു ഇടത്തരം നഗരപ്രദേശമായിരുന്നു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഒരു തുറമുഖ പാലത്തിൻ്റെ പൂർത്തീകരണം ടൗറംഗയെയും ദി മൗണ്ടിനെയും കൂടുതൽ അടുപ്പിക്കുകയും ചെയ്തു.
കഴിഞ്ഞു മോനെ, കഴിഞ്ഞു.
കഴിഞ്ഞോ?
സാധനം കഴിഞ്ഞല്ല, ടൈം.
ആ, വേലിയേറ്റത്തിലേക്ക് വരികയാണല്ലേ?
അത്യാവശ്യം ഉണ്ടല്ലോ, പുറമൊക്കെ മാത്രം ഉണ്ടല്ലോ.
കക്കപിടുത്തം കഴിഞ്ഞ് ടൗറംഗ ടൗണിലേക്കുള്ള യാത്രയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ആയപ്പോഴേക്കും ടൗറംഗയുടെ ജനസംഖ്യ എൺപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റാറായി വർദ്ധിച്ചു. രണ്ടായിരത്തി ആറ് ആയപ്പോഴേക്കും ഒരു ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലായും ഉയർന്നു. രണ്ടായിരത്തി എട്ടിൽ ടൗറംഗ ഡുനെയിഡിനെ മറികടന്ന് ന്യൂസിലാൻഡിൻ്റെ ആറാമത്തെ വലിയ നഗരമായി. കൂടാതെ ടെറിട്ടോറിയൽ അതോറിറ്റി ഏരിയ പ്രകാരം ഒമ്പതാമത്തെ വലിയ നഗരവുമായി. തുടർച്ചയായ വളർച്ചയോടെ ഇത് ഇപ്പോൾ നേപ്പിയർ ഹേസ്റ്റിങ്സ് ഏരിയയെ മറികടന്ന് ന്യൂസിലാൻഡിലെ അഞ്ചാമത്തെ വലിയ നഗരമാണ്. നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ചതുരശ്ര കിലോമീറ്റർ, അതായത് അൻപത്തിനാല് പോയിൻറ്റ് ഏഴ് ഒമ്പത് ചതുരശ്ര മൈലാണ് ടൗറംഗയുടെ വിസ്തൃതി. ജനസംഖ്യ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്. ടൗറംഗയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ഭൂരിഭാഗവും ഹോർട്ടിക്കൾച്ചറൽ ഭൂമിയാണ്. ഇത് ആഭ്യന്തര ഉപയോഗത്തിനും കയറ്റുമതിക്കുമായി വിപുലമായ ഉൽപ്പന്നങ്ങൾ വളർത്താൻ ഉപയോഗിക്കുന്നു. ധാരാളം കിവി, അവക്കാഡോ തോട്ടങ്ങളും മറ്റു വിളകളും ഇവിടെയുണ്ട്. ന്യൂസിലാൻഡിലെ ഏറ്റവും വലിയ കയറ്റുമതി തുറമുഖമാണ് ടൗറംഗ. കണ്ടെയ്നർ കപ്പലുകൾക്കും ആഡംബര ക്രൂയിസ് ലൈനറുകൾക്കും ഇതൊരു സ്ഥിരം സ്റ്റോപ്പാണ്. മൗണ്ട് മംഗനുയിലെ ബെഫെയർ, ടൗറിക്കോയിലെ ടൗറംഗ ക്രോസിംഗ് എന്നിവയാണ് ടൗറംഗയുടെ പ്രധാനപ്പെട്ട ഷോപ്പിംഗ് മാളുകൾ.
നഗരത്തിലെ ഭൂരിഭാഗം ഷോപ്പിംഗ് സെന്ററുകളും പ്രാന്തപ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. Fraser Cove, Tauranga Crossing, Bethlehem Town Centre, Papamoa Plaza, Fashion Island, Bayfair Shopping Centre, Bay Central, Green Ten എന്നിവയാണ് പ്രധാനപ്പെട്ടവ. മൗണ്ട് മാംഗനയുടെ പ്രാന്തപ്രദേശമായ ബേ പാർക്ക് സ്റ്റേഡിയത്തിൽ ടൗറംഗയ്ക്ക് ഒരു വലിയ സ്റ്റേഡിയ സമുച്ചയം തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സമാനമായൊരു സമുച്ചയം അടച്ചതിനു ശേഷം രണ്ടായിരത്തിയൊന്നിൽ പുനർനിർമ്മിച്ചു. വേനൽക്കാലത്ത് സ്പീഡ് വേ പരിപാടികളും ശൈത്യകാലത്ത് റഗ്ബി മത്സരങ്ങളും ഇവിടെ നടക്കുന്നു. Lotto Sports Italia N R F L division ടൂവിൽ മത്സരിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബായ ടൗറംഗ സിറ്റി യുണൈറ്റഡിൻ്റെ ആസ്ഥാനം കൂടിയാണ് ടൗറംഗ. രണ്ട് പ്രധാനപ്പെട്ട റോയിങ് ക്ലബ്ബുകൾ കൂടി ഇവിടെയുണ്ട്. ഇവരിതാ ഇവിടെ പാർക്കിലെത്തിയിരിക്കുകയാണ്. അവരുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറുകയാണ് ഇവിടെ. പ്രശസ്തമായ ബീച്ചുകൾ, തുറമുഖ പരിസ്ഥിതികൾ, വെള്ളച്ചാട്ടങ്ങൾ, തടാകങ്ങൾ, സമൃദ്ധമായ കുറ്റിച്ചെടികൾ നിറഞ്ഞ പർവ്വതങ്ങൾ വരെയുള്ള നിരവധി പർവ്വത പ്രകൃതി ആകർഷണങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും ഉൾക്കൊണ്ട ഒരു പ്രദേശമാണ് ഇത്. തീരദേശ പ്രദേശമായ പാപ്പമോവയും അയൽപക്കത്തുള്ള മൗണ്ട് മാംഗനിയും ടൗറംഗയെ കൂടുതൽ സമ്പന്നമാക്കുന്നു. ഇവരുടെ ഐറ്റം ഇതാ മാറിയിരിക്കുകയാണ്. ടൗറംഗയ്ക്ക് ചുറ്റും നിരവധി ദ്വീപുകളും പാറകളുമുണ്ട്. ഇത് യാത്ര ചെയ്യുന്ന സ്കൂബ ഡൈവർമാർക്കും കടൽ പ്രേമികൾക്കും ശ്രദ്ധേയമായൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റുന്നു. സ്കൂബ ഡൈവേഴ്സിന് വർഷം മുഴുവൻ വിപുലമായ സമുദ്രജീവി വൈവിധ്യം ലഭ്യമാണ്. ജലത്തിൻ്റെ താപനില ശൈത്യകാലത്ത് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ഡിഗ്രി സെൽഷ്യസ് വരെ ആണ്. ടൗറംഗയിൽ രണ്ട് പ്രൊഫഷണൽ ഡൈവ് ഇൻസ്ട്രക്ടർ പരിശീലന കേന്ദ്രങ്ങളുണ്ട്. മെസ്സിലുള്ള ഇവരുടെ ഈ പ്രകടനവും അവസാനിക്കാൻ സമയമായി. നമുക്ക് ബീച്ചിലെ ഞങ്ങളുടെ കാരവനിലേക്ക് മടങ്ങുകയാണ് ഇന്ന്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.